ഈ നിയമസഭയിൽ പാസ്സാക്കിയ ഒരു പ്രധാനപ്പെട്ട നിയമം ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. ചെറിയ ഒരു വീട് വായ്പയ്ക്കെടുത്തു, പെട്ടെന്ന് ആൾ ഒരാൾ മരിച്ചുപോയി, വായ്പ മുടങ്ങി. അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും ഒരു മാരക രോഗം വന്നു, തവണ മുടങ്ങി, നേരെ ജപ്തിയായി, പോലീസ് എല്ലാവരും വരുന്നു, നേരെ പൂട്ടുന്നു, ജനപ്രതിനിധികൾ ചെല്ലും, മന്ത്രി ചെന്നാലും രാജ്യത്തെ നിയമം അനുസരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് സർഫാസി നിയമം. ഒരു ലക്ഷം മുതൽ എത്രയാണെങ്കിലും ഒരേ നീതിയാണ് ഇതിനകത്തുള്ളത്. കേരള നിയമസഭ ഏകകണ്ഠമായി പറഞ്ഞു, ഇതിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ളതെങ്കിലും നിങ്ങളൊന്ന് ഒഴിവാക്കണം ഈ കഠിനമായ കുടിയിറക്കലും എന്ന്. പക്ഷേ കേന്ദ്രം നിയമം മാറ്റിയില്ല. ഇപ്പം ഞങ്ങളൊരു നിയമം പാസ്സാക്കി. ആ നിയമം തൊടാൻ നമുക്ക് അധികാരമില്ല, ബാങ്കിങ് കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്. നഗരത്തിൽ അഞ്ച് സെൻറ്റ് സ്ഥലം, ഗ്രാമത്തിൽ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അഞ്ച് ലക്ഷം വായ്പ എടുത്തു, വീട് വയ്ക്കാനാകാം, കല്യാണ ആവശ്യമാകാം, ചെറിയ സംരംഭം തുടങ്ങാനാകാം. തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങി, ബോധപൂർവം അടയ്ക്കാതിരുന്ന പ്രശ്നമാണ്. തങ്ങളുടേതല്ല, ഒരാൾ മരിച്ചുപോയി, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നതല്ല. പെട്ടെന്നൊരാൾക്ക് രോഗം വന്നു, അവരുടെ പിടി നിൽക്കുന്നതല്ല, അങ്ങനെ അടവ് മുടങ്ങി ജപ്തിയിലേക്ക് വന്നു. അങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഒരു കമ്മിറ്റി നിയമപ്രകാരം രൂപീകരിക്കുകയാണ്. അതിൽ ബാങ്കിൻ്റെ ആളുകളുണ്ട്. ഒത്തുതീർപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കും, ഒരു വർഷം കൂടി കൊടുക്കാൻ പറ്റുമോ, ഒന്നും നടക്കില്ല. പത്ത് ലക്ഷം എന്നുള്ളത് പരമാവധി എട്ട് ലക്ഷം അടച്ചാൽ ജപ്തി ഒഴിവാക്കാം എന്നാണ് ബാങ്ക് പറയുന്നതെങ്കിൽ ഈ കമ്മിറ്റി ശുപാർശ ചെയ്താൽ ആ എട്ട് ലക്ഷവും ഗവൺമെൻറ് കൊടുത്ത് ആധാരം തിരിച്ചെടുത്ത് ഈ ഉടമയ്ക്ക് കൊടുക്കും. ആ ജില്ലാ കമ്മിറ്റി ശുപാർശ ചെയ്ത് സ്റ്റേറ്റ് തല കമ്മിറ്റി പരിശോധിച്ച് കളക്ടർക്ക് ഉത്തരവ് കൊടുത്താൽ കളക്ടറാണ് ഈ ഫണ്ട് ബാങ്കിന് കൊടുക്കും. ബാങ്ക് ആധാരം മുഴുവൻ കളക്ടർക്ക് കൊടുക്കും. പിന്നെ ചട്ടം പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് ഉടമസ്ഥന് തിരിച്ചു കൊടുക്കും. ഒരു തവണ കിട്ടുള്ളൂ ജീവിതത്തിൽ. മറ്റും ശ്രദ്ധിച്ചോളണം, ഓ നിയമം പാസ്സാക്കിയിട്ടുണ്ട്, നാളെ മുതൽ അടയ്ക്കേണ്ടതില്ല എന്ന് കരുതി പെട്ടുപോകും. തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങിയവരായിരിക്കണം. വേറൊരു പ്രശ്നം വരും, ഒരാൾ ജാമ്യം എടുത്തു, അയാൾക്ക് ഈടൊന്നുമില്ല, ഇയാളോടുള്ള സ്നേഹവും ഒരു വീട് വയ്ക്കട്ടെ എന്ന് കരുതി വേറൊരാൾ പോയി ജാമ്യം നിന്ന് കൊടുത്തു, അയാൾ അടച്ചില്ല, പ്രശ്നമായി, ബുദ്ധിമുട്ട് വന്നു. ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, അയാളുടെ ഒന്നുമില്ല, ഒരു സംരംഭം തുടങ്ങാൻ ഇയാളുടെ ഈട് കൊടുത്തതാണ്, ഇയാളുടെ ഏക കിടപ്പാടം പോവാണെന്ന് കരുതാ, ആ ജാമ്യക്കാരൻ്റെ കിടപ്പാടവും ഈ നിയമം സംരക്ഷിക്കും. അത്രയും ഉദാരമായ രാജ്യത്താദ്യമായിട്ടാണ് ഒരു ഗവൺമെൻറ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്.